ഞാൻ വോയിസ് മെയിൽ കേൾക്കട്ടെ. വീഡിയോ ഒന്നുമില്ല. നല്ലൊരു ചെക്കപ്പ്.
പിഞ്ചു പൈതല്.
ഇത് പിഞ്ചു വൈദ്യരതോ? കൊള്ളാം. I am impressed.
എന്താ ഷാജി ശ്രദ്ധ.
ഷാജിനെ അറിയോ? ശ്രദ്ധ ഹലോ. എന്താണ് വെറുതെ ഹോസ്പിറ്റലിൽ വരുമോ? അതിനെന്താ നന്നായി ഉണ്ടവിടെ? സുഖമാണ് ഷാജി. ഹിന്ദി പടത്തിന്റെ പരസ്യമുണ്ടോ? നാഷണൽ ക്രഷ് അല്ലേ?
നാഷണൽ അതിനത് ഊക്കി വിളിക്കണ തരാണ്, കാര്യമായിട്ടൊന്നുമല്ല. ഇവർക്കൊന്നും ആക്ട് ചെയ്യാൻ കഴിയില്ലല്ലേ?
കഴിയണില്ലാന്നോ? വയസ്സായില്ലേ, ആക്ഷൻ ഒന്നും വരായിക്കണ മുഖത്തേക്ക്. ഇതാരൊന്നും പറയാത്ത.
എത്ര സമയം?
പ്ലെയർ അതാ പ്ലെയറെ ജാതിക്കുണ്ടോ ഇല്ലേ? മനസ്സിൽ എടുക്കണോ ഇരിക്കണോ? അതാണ് നോക്കണ. കുറച്ചായി തുടങ്ങിയിട്ട് മീൻ കൊത്തറ അവിടെ ഇരുന്നോട്ടെ. സങ്കടായി.
ആ, എനിക്കും ക്രഷ് അടിച്ചിട്ടാ.
ആരെ കണ്ടിട്ട് ഇയാളൊരു കോഴിയാണ്. ആരുമില്ലേ? Hi bye. ഇയാളൊരു കോഴിയാണ്.
ഓ,
ഏത് പെണ്ണിനെ കണ്ടാലും ഇയാൾക്ക് ക്രഷാ.
ഒരൊറ്റ അടിക്ക് പുറത്തേക്കാണ് തുപ്പി.
ചത്തി ചത്തി ചത്തു. ഈ ആണുങ്ങളെല്ലാരും ഇങ്ങനെയാണോ? ഒറ്റ കാണാല് ഒറ്റ കാണാൻ ക്രഷ് അടിക്കൂ.
ഇനിയല്ലേ ഇപ്പൊ ആ ചെക്കനെ കണ്ട് ക്രഷായി ഞാൻ രണ്ടെണ്ണം കണ്ടിക്കണ്.
ഞാൻ രണ്ടട്ടം കണ്ടിട്ട് എനിക്കത്. ഞാൻ ഉണ്ട് ഇൻസ്റ്റയിൽ കമന്റ് ഇടാം. ഞങ്ങൾ നാളെ വരും. നാളെ പറ്റുമോ? നാളെ പോരെ ജാതിക്ക കളക്ട് ചെയ്യാൻ?
ഇൻസ്റ്റയിൽ കമന്റ് ഇടാന്നോ?
മെസ്സേജ് ഇടാന്ന് ഉദ്ദേശിച്ച പ്ലെയർ ബൈ. ഈ ആണുങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കമന്റ് ചെയ്യൂ. ഏത് പെണ്ണിനെ കണ്ടാൽ ഞാൻ അപ്പൊ ക്രഷാ. കോയി പോയി, എല്ലാരും പോയി. ഇനി നമ്മളിവിടെ പോസ്റ്റാ. പ്ലെയർ അഡ്രസ് ഇൻസ്റ്റയിൽ അയക്കുള്ളൂ.
എന്തിന്?
ജാതിക്കെടോ കൊറേ വേണം.
സിക്കന്ദർ. ഇത് അവരുടെ നായികയാണോള്? ചെലപ്പോ അച്ഛനെ, ചെലപ്പോ അച്ഛനെ.
സൽമാൻ ഖാനല്ലേ? ഇവിടെ ഈ ആക്ടിങ് പറ്റിയേ എന്തൊക്കെയാണ്? ഓൾക്ക് മതിയല്ലേ?
അല്ലയോ, ഒരു കൃഷിയാവണില്ല. അതാരാ എന്താ അയക്കണേ? ഹായ് ആരാ?
Who is this?
ആഹാ.
ഇങ്ങോട്ട് ആരാധന.
അതെ, രണ്ടു വാക്ക് പറയാം. നമ്മള് വൈൻഡപ്പ് ചെയ്യാലെന്നാ.
ഇപ്പൊ തന്നെ.
അപ്പൊ ശരി, എന്നാ വർത്താനം പറയുന്നത് എന്താ തുറന്നു വെച്ചിട്ട് കാര്യം.
ഏയ്.
ഹായ് അഫ്സി നബിലു ഹായ്.
പല്ലുവേദനല്ലേ?
നിയാസ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ആരാന്നുള്ളത് കേട്ടോ. നബിലു ലൈക്ക്. ഏത് പടത്തിനാ? മറ്റേത്.
സിക്കന്ദർ.
മരണമാസ്, മരണമാസ്. വയനാട്ടിലെ പടം. അതാരാ?
റിസോർട്ടിന്റെ അടുത്ത്.
ഓ അടിപൊളി. റിച്ച് സെറ്റപ്പ് സപ്ത ബാത്തപ്പൊക്കെ ഉണ്ട്.
ബാത്ത് ഡബിലൊന്ന് കുളിക്കേണ്ടി വരും.
ഏ?
ബാത്ത് ഡബിൾ.
സ്പാണ്ട് സുൽത്താൻ ബത്തേരി. നല്ല പടമാണ്, കുറച്ച് കണ്ടു. Thank you. നന്നാവട്ടെ, അതിന് കാര്യമുണ്ട്. ബസൂക്കാണോ? അല്ല, ബസൂക്ക ആരാ സല്യ പറഞ്ഞേ? ക്യാഷ് പോം ചളി.